ആ വാ, nepal border. നമ്മൾ ഈ ഉൾവഴിയിലൂടെ വന്നതുകൊണ്ടേ വേറെ പൈസയൊന്നും എടുത്തിട്ടില്ല. ഇവിടെ ബൻസാർ എടുക്കണം, ഇവരുടെ കസ്റ്റംസിൻ്റെ amount daily hundred rupee, Indian rupee. നമ്മളങ്ങനെ ദാ ബൻസാരൊക്കെ എടുത്ത് nepal മണ്ണിൽ. ബൻസാർ എന്ന് പറഞ്ഞാൽ നേപ്പാളി ഭാഷയിൽ കസ്റ്റംസ് എന്നാട്ടോ അർത്ഥം. ഇതാന്ന് തോന്നുന്നുണ്ട് എൻട്രി. നേരെയാണോ ഇങ്ങനെയാണോ? അങ്ങനെ ഇതാ നമ്മൾ നേപ്പാളി റോഡിൽ ഇൻ്റർനാഷണൽ റൈഡറായിരിക്കുന്നു, ഇന്ത്യ വിട്ട് nepal ഇൽ. ബാക്കിയെല്ലാ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഏകദേശം ഇന്ത്യത്തെ പോലെ തന്നെ തോന്നുന്നു. എന്തായാലും ഇവിടെ border കയറി കുറച്ച് ദൂരം ഇങ്ങനെ തന്നെ കേട്ടോ. രണ്ട് സൈഡ് എന്തൊക്കെയോ കടകളും കാര്യങ്ങളൊക്കെ. നമുക്ക് രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് ഭക്ഷണം കഴിക്കണം, രണ്ട് കറൻസി നോക്കണം. നേപ്പാളി റുപ്പി കുറച്ച് കയ്യിൽ വെക്കണമല്ലോ. ഏ കയ്യിലാകെ ഇരുന്നൂറ് രൂപയുണ്ട്. നമ്മളെ ഗൂഗിള് ഉള്ളിൽ കൂടെയൊക്കെ എത്തിച്ചതുകൊണ്ടേ ആ അവസാനത്തെ ഒരു ടൗൺ ഉണ്ട് ഇന്ത്യ, അതൊന്നും ഞാൻ കണ്ടേ ഇല്ല. നേരെ ചെന്നെത്തിയത് ആ ട്രാഫിക്കിലേക്കാണ്. എന്തായാലും നോക്കാം. ബോൾ ബോം പെട്രോൾ പമ്പ്. ഞാൻ എന്തായാലും Kathmandu ഇനി അടിക്കുന്നുള്ളൂ, പെട്രോൾ ഉണ്ട്. ബോർഡറിലവർ പെർ ഡേ ഞാൻ അഞ്ച് ദിവസത്തേക്ക് എടുത്തു, എനിക്ക് അഞ്ച് ദിവസം ആവശ്യമില്ല. പെർ ഡേ ഹൺഡ്രഡും പിന്നെ അവരെ ഏജൻറ്റുമാർ അധികം ചോദിക്കും. ആദ്യം എന്നോട് അമ്പത് പറഞ്ഞു, പിന്നെ അവർ കൂട്ടി ചോദിച്ചപ്പം ഞാൻ കൃത്യം എടുത്തു വെച്ചത് അവർക്കങ്ങ് കൊടുത്തു. വലിയ കുഴപ്പമൊന്നുമില്ല. ഏജൻറ്റിനൊരു അമ്പത് രൂപയും കൂടെയും കൊടുത്താൽ മതി. എനിക്ക് തോന്നുന്നു അല്ലാതെ അവരെന്തൊക്കെയോ ഇതുണ്ടെന്ന് തോന്നുന്നുണ്ട്, അറിയില്ല കേട്ടോ. ഏതായാലും അഞ്ഞൂറ്റമ്പത് രൂപ കൊടുത്ത് അഞ്ഞൂറ് ഗവൺമെൻറ്റിനും അമ്പത് ഏജൻറ്റിനും കൊടുത്ത് നമുക്ക് border ക്രോസ് ചെയ്ത് കിട്ടി. ആ ഒരു പേപ്പറുണ്ട്, അതിൻ്റെ ഫോട്ടോ ഞാൻ എടുത്തു വെച്ചു. പിന്നെ എന്താണ് ആ പേപ്പർ കളയരുത് എന്ന് പറഞ്ഞു എന്നോട്. ഏ Mahindra ട്രാക്ടറാ. നമ്മൾ ശരിക്കും ഇപ്പോൾ കടന്ന ഒരു ബോർഡറല്ലേ, ഇന്ത്യയും nepal ഇൻ്റെ ഒരു മെയിൻ border തന്നെയാണ്. പക്ഷെ അത് മെയിൻ ട്രേഡ് ഗേറ്റ് ആട്ടോ നമ്മളിന്ന് വന്നതേ. ലോറികൾ ഒരുപാട് കാണാം. ട്രേഡ് ഗേറ്റാണ് ശരിക്കും ഇന്ത്യ nepal ഇൻ്റെ മെയിൻ ട്രേഡ് ഗേറ്റാണ് ഇന്ന് നമ്മൾ വന്നത്. കാരണം ഇന്ത്യയിൽ നിന്ന് നേരെ Kathmandu വിലേക്ക് കയറാൻ ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള ഒരു ഗേറ്റാണ്. നമ്മളിപ്പോൾ ഉള്ളത് പാൾസ നാഷണൽ പാർക്കിലാട്ടോ. പക്ഷേ റോഡ് നോക്ക്, ഇത് കണ്ടില്ലേ, ഇങ്ങനെ ചതുങ്ങി ഈ ചതുപ്പ് പോലെ ലോറികളൊക്കെ പോയിട്ടേ, വെയിറ്റുള്ള ലോറികൾ റോട്ടിൽ കൂടെ പോയിട്ട് ഇങ്ങനെ താഴ്ന്നിരിക്കുക റോഡ്. അപ്പം നമുക്കൊക്കെ ഓവർടേക്ക് ചെയ്യണമെങ്കിൽ ഭയങ്കര പണിയാണ്. അങ്ങനെ നമ്മൾ മൂന്നാമതും ഹിമാലയം കയറാൻ പോവുകയാണ്. കുറച്ചുകൂടെയും പോകുമ്പം ഹിമാലയം എത്തും.
നേപ്പാളാണ്, വണ്ടിക്ക് ഇൻഷുറൻസ് ഒന്നും കിട്ടില്ല എന്തെങ്കിലും പറ്റിയാൽ തന്നെ. അപ്പോൾ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കണം, എക്സ്ട്രാ കെയർഫുള്ളായിട്ട്. വാ, നമ്മളെ നാട്ടിലൊന്നും കാണാത്ത ബൈക്കുകൾ കാണാം കേട്ടോ അവിടെ. ഹോണ്ടയുടെ സി ആർ എഫ് ഒക്കെ പോയത്. അതൊക്കെ പക്കാ എന്താ പറയുക, ട്രാക്ക് വണ്ടിയാണ്. നമുക്കവിടെ രജിസ്ട്രേഷൻ കിട്ടും തോന്നുന്നില്ല, നമ്മുടെ നാട്ടിലില്ല ആ ടൈപ്പ് വണ്ടിയാണ്. അങ്ങനെ നമ്മുടെ നാട്ടിലില്ലാത്ത കുറച്ച് വണ്ടികളും കാണാം ഇവിടെ നേപ്പാളിൽ. ഈ ഹൈവേ അല്ലേ, ഇവിടെയും ഇങ്ങനെ വീതി കൂട്ടാൻ വേണ്ടി എടുത്താന്ന് തോന്നുന്നു. ത്രിഭുവൻ നാഷണൽ ഹൈവേ എന്ന് പറയും. നേപ്പാളിലെ ത്രിഭുവൻ നാഷണൽ ഹൈവേ ആണ്. ബോർഡ് കണ്ടു അവിടെ. അപ്പം നമ്മളിപ്പോൾ അതിലൂടെയാണ് പോകുന്നത്. ഏതായാലും ഇങ്ങനെ പോയി നോക്കാം. റോഡ് കണ്ടില്ലേ, ഇപ്പോൾ കുറച്ച് ദൂരം നല്ലതായിരുന്നു കണ്ടു. വീണ്ടും ലോറികൾ പോയിട്ട് അങ്ങനെ ഇതാ ഹിമാലയൻ നദികൾ വീണ്ടും കണ്ടു തുടങ്ങുന്നു. റോഡ് മഹാമോശം കേട്ടോ, കുഴികളല്ല, പക്ഷെ ഇങ്ങനെ കിടന്നിങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുക, അങ്ങനത്തെ റോഡുകളാണ്, ലെവലല്ലാതെ. ഇതാണ് എൻട്രി ഹിമാലയത്തിലേക്ക്. ഇതാ മലകളൊക്കെ കണ്ടു തുടങ്ങി. നമ്മൾ കറക്റ്റ് ഉത്തരാഖണ്ഡ് കയറുമ്പോഴും ഏകദേശം ഈ ഒരു പാറ്റേണിലുള്ള മലകളൊക്കെ ആയിരുന്നു. മരങ്ങളും ടെറൈൻ ഏകദേശം സെയിം സ്റ്റാർട്ടിങ്ങിൽ. വഴിയെ നോക്കാം. അയ്യോ, ഇവിടെയൊക്കെ മഴ പെയ്ത് മാറിയുള്ളൂ ഇപ്പോൾ. വെള്ളം തെറിച്ചിട്ടുണ്ട്. നേപ്പാളിൽ കയറിയില്ല, മഴയുടെ ലക്ഷണങ്ങൾ കാണുകയാണല്ലോ നമ്മൾ എവിടെ ചെന്നാലും. കുറച്ച് കഴിഞ്ഞിട്ട് പെയ്താൽ കുഴപ്പമില്ല, ഒരു Kathmandu എത്താനാവുമ്പൊക്കെ. ഇപ്പോഴേ വേണ്ട, കുറച്ച് ദൂരം ഓടട്ടെ വണ്ടി. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒരു പുഴയാട്ടോ, പക്ഷേ മുഴുവൻ ഈ ചരലില്ലേ, വെറും ചരല് മാത്രം നിറഞ്ഞു നിൽക്കുക, ഒരു തുള്ളി വെള്ളമില്ല. എപ്പോഴെങ്കിലും പെയ്ത ശക്തിയുള്ള മഴയ്ക്ക് ഒലിച്ച് വന്ന് അങ്ങനെ ബ്ലോക്കായതുപോലെയുണ്ട് കാണുമ്പോൾ, ഫുൾ പുഴയും. എന്തൊക്കെയോ കൺഫ്യൂഷൻസ് കേട്ടോ nepal കയറുമ്പോൾ മനസ്സിലേ. ഭക്ഷണം കഴിച്ചിട്ടില്ല, കയ്യിൽ പൈസ ഇല്ല, വെള്ളം പോലും ഇല്ല, കുടിക്കാനുള്ള വെള്ളം തീർന്നിരിക്കുക. എന്തൊക്കെയോ. അവിടുത്തെ ഒരു ബാങ്കിൻ്റെ അവിടെ പോയി കറൻസി ഇതാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കുറച്ച് മുമ്പ് പോയി കഴിഞ്ഞാൽ എസ് ബി ഐ ഉണ്ട്, അവിടെ പോയിട്ട് ആക്കിയാൽ നിങ്ങൾക്ക് റേറ്റ് കുറവായിരിക്കും അത്രേ. എന്തായാലും പോയി നോക്കാം. നമ്മളങ്ങനെ ദാ മല കയറാൻ പോകുന്നു.
ഹാ ഹാ നല്ല വെള്ളമുണ്ടല്ലോ ഇതിൽ. നല്ല വെള്ളം മീൻസ് നല്ല തെളിഞ്ഞ വെള്ളം. പക്ഷേ പ്രശ്നം അതൊന്നുമല്ല. എസ് ബി ഐ പോവാൻ നോക്കി, എസ് ബി ഐ അടച്ചു. കയ്യിലിപ്പോഴും നേപ്പാളി റുപ്പി ഇല്ല. സമയം നാലര, ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചിട്ടില്ല. നോക്കാം, ഇനിയിപ്പോൾ ഡയറക്റ്റ് Kathmandu പിടിച്ചിട്ടേ അവിടെ പോയിട്ട് ബാക്കി നോക്കിയാലോന്ന് ആലോചിക്കാം. ഉഫ്. അങ്ങനെ ഇതാ വീണ്ടും ഹിമാലയത്തിൻ്റെ കാലടികളിൽ നമ്മൾ എത്തിയിരിക്കുന്നു. ഹിമാലയൻ നദികളും കാണാം. മഴ പെയ്യാതിരുന്നാൽ മതി. ഇനി എൺപത്തെട്ട് കിലോമീറ്റർ ഉണ്ട്. ഇവിടെയൊക്കെ നേരത്തെ നേരെ ഇരുട്ടാവും. സോറി, എഴുപത്തിനാല് കിലോമീറ്റർ ഇനി. നോക്കാം. മൂന്നേ മുക്കാൽ മണിക്കൂറാണ് ഗൂഗിള് പറയുന്നത്. നേപ്പാളി ടൈം അഞ്ച് മണിയായി കേട്ടോ. സ്റ്റാൻഡേർഡ് ടൈം നോക്കണമല്ലോ. നമ്മുടെ mojo യിലുള്ള സമയം ഇപ്പോൾ തെറ്റാ, പതിനഞ്ച് മിനിറ്റ് വ്യത്യാസം ഉണ്ടാവും indian സ്റ്റാൻഡേർഡ് ടൈമും നേപ്പാളത്തെ ടൈമും. വാ, മുകളിൽ കോടമഞ്ഞൊക്കെ ഉണ്ട്. നമ്മൾ മല കയറി തുടങ്ങുന്നേ ഉള്ളൂ. നോക്കാം. റോഡ് വലിയ കുഴപ്പമില്ല കേട്ടോ, വീതി കുറവാ, പക്ഷേ റോഡ് നല്ലതാ. എനിക്കത് മാത്രമേ വേണ്ടൂ, നല്ല റോഡ്. നോക്ക്, നടന്നു പോകാനുള്ള പാലം. ആഹാ, Nepal here I come. അങ്ങനെ nepal റോഡുകൾ നമ്മളെ ചതിച്ചിരിക്കുന്നു. ഇതുണ്ടല്ലേ, പണി പാളി. Unfortunately they don't have a B R O. ഇവിടെ ബി ആർ ഒന് പകരം എന്താണോ അറിയില്ല. നമ്മുടെ ബി ആർ ഒ ഉണ്ട് നാട്ടിൽ, ഹിമാലയൻ റോഡുകൾ. ഇത് നേപ്പാളായതുകൊണ്ട് എന്താണാവോ അവസ്ഥ റോഡ്. ഇത് നോക്ക്, എഴുപത്തഞ്ച് കിലോമീറ്ററോളം ഇനിയും പോകാനുണ്ട് എന്ന് ആലോചിക്കുമ്പോഴേ ഇങ്ങനത്തെ റോഡും ഇരുട്ടും കൂടെ ആയ എന്താ ചെയ്യുക? ലാൻഡ് സ്ലൈഡാ. ആ അമ്മേ. നമുക്കൊരു കൂട്ട് കിട്ടിയിട്ടുണ്ട് വെസ്റ്റ് ബംഗാളിൽ നിന്ന് ഒരു ബുള്ളറ്റ് ഫൈവ് ഹൺഡ്രഡ്. ആളും Kathmandu വിലേക്കാണ്. ഒരു മണിക്കൂർ ഇങ്ങനത്തെ റോഡാത്രേ. മഴയും കൂടെയും പെയ്താൽ കലക്കും. നോക്കാം എന്താവും. എന്തായാലും കുറച്ച് ദൂരം കൂടെ വെളിച്ചമുണ്ടാവുള്ളൂ, പിന്നെ കണ്ടറിയാം. ഏതായാലും nepal ഇങ്ങനെ പണി തരുമെന്ന് വിചാരിച്ചില്ല. ദേ ആ പോകുന്ന ബുള്ളറ്റ് കേട്ടോ, വെസ്റ്റ് ബംഗാളിൽ നിന്ന്. ആ ഇങ്ങനത്തെ റോഡുകൾ ഹിമാലയം ഓടിച്ചോടിച്ച് ഒരുവിധം ശീലമായതുകൊണ്ട് മനസ്സ് തയ്യാറാട്ടോ എങ്ങനത്തെ റോഡ് വന്നാലും ഓടിക്കാൻ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓ, കുറച്ച് കഴിഞ്ഞാൽ നല്ല റോഡാന്നാണ് നാട്ടുകാർ പറയുന്നത്. നോക്കാം എന്താവും. കുറേ ദൂരമായിട്ടാ ഇങ്ങനെ. നേപ്പാളമ്മ ചതിച്ചല്ലോ എൻ്റെ നേപ്പാളമ്മേ. ഇതെന്താ ഇത്? ഇതാണ് അവരുടെ Tribhuvan Highway. ഒരു രക്ഷയില്ല. നോക്കൂ, മലകള് മഴക്കാറും മഞ്ഞുമൊക്കെ മൂടിക്കെട്ടി നിൽക്കുന്നുണ്ട്. നമുക്ക് പോകേണ്ടത് ഇനി ഇതാ അങ്ങോട്ടേക്കാ. ഈ ഇരുട്ടത്ത് വാ, അസ്തമയം നോക്ക്, എന്താ ഭംഗി. എന്തായാലും നിങ്ങൾക്ക് Kathmandu വരെ ക്യാമറ കിട്ടില്ല കേട്ടോ. ഒരു കുറച്ച് സമയം കൂടി കിട്ടിയാൽ കിട്ടി. അങ്ങനെ ഹെയർ പിന്നുകൾ കയറി കയറി മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ അമ്മ, അവിടുത്തെ കയറ്റൊക്കെ ഒരു ഒന്നൊന്നര കയറ്റം കേട്ടോ. നേപ്പാളി ഹെയർ പിൻസ് കുറച്ച് സ്റ്റീപ്പാണ്, അതും കണ്ടിന്യൂസ് ഒക്കെ വരും ലെഫ്റ്റ് റൈറ്റ്. അന്ധകാരത്തിലേക്കാണ് പോകുന്നത്. കോടമഞ്ഞുണ്ട്. അതുകൊണ്ട് അടുത്ത അമ്പത്തഞ്ച് കിലോമീറ്റർ Kathmandu വരെ നിങ്ങൾ മറക്കുക, എന്നോട് പൊറുക്കുക. ഇരുട്ടത്തിങ്ങനെ പോകണം. എന്തായാലും റോഡ് ഇനി നല്ലതാന്നാ കേട്ടത്, അതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കാം. അതുകൊണ്ട് Kathmandu വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇരുട്ടത്ത് വെറുതെ റെക്കോർഡ് ചെയ്യുന്നില്ല. ഇത് കാടാട്ടോ. നൈറ്റ് ഹൈവേ ഒന്നും ക്ലോസ്ഡ് അല്ല എന്നാണ് പറഞ്ഞത്. അപ്പം പ്രശ്നം കാണില്ലായിരിക്കും. എന്തായാലും പോയി നോക്കട്ടെ. അമ്മ പ്രശ്നം കാണില്ല എന്ന് പറഞ്ഞു. അതേ ഒരു ലോറി ഇടിച്ച് നിൽക്കുന്നു. ഇവിടെയുള്ള ഹെയർ പിന്നൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള ഹെയർ പിൻ കേട്ടോ, രക്ഷയില്ല. ഇത് കണ്ടില്ലേ, ഭയങ്കര സ്റ്റീപ്പാണ്. ഇവിടെ ഉള്ളവർക്കൊക്കെ ഇത് ഓടിച്ചോടിച്ച് ശീലമായി ഉണ്ടാവും. എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം Kathmandu വിശേഷങ്ങൾ. വാ നോക്ക്, താഴെ സിറ്റി വ്യൂ സൂപ്പർ. ഞാനേ റോഡാകെ തല്ലിപ്പൊളിയാണ്, പക്ഷെ നിങ്ങളൊരു വ്യൂ കാണിച്ചു തരാട്ടാ. ഏ Kathmandu സിറ്റി ഇതല്ലേ, ഇരുട്ടാണ്, പക്ഷേ Kathmandu സിറ്റിയാണ് ഈ കാണുന്നത്. ഇതല്ലേ മിന്നാമിനി പോലെ. ഫോക്കസ് കറക്റ്റ് ആവുന്നില്ല കേട്ടോ. എന്ത് ഭംഗിയാന്നറിയോ. ഫോട്ടോസ് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. വാവ്. നമ്മൾ ഓടി ഓടി അടിയിലെത്താനായി. ഇപ്പോഴും Kathmandu സിറ്റിയുടെ വ്യൂ കണ്ടില്ലേ? ആവൂ, എന്താ പറയുക, നോക്ക്, കാണാൻ എന്ത് രസമാണെന്നറിയോ ഇവിടുന്ന് മലയുടെ മുകളിൽ നിന്ന്. ക്യാമറയിലൊക്കെ എത്ര കിട്ടുമെന്നറിയില്ല, പക്ഷേ ബ്യൂട്ടിഫുൾ. നേപ്പാളിലെ Kathmandu. അങ്ങനെ നമ്മളിതാ ഓടി ഓടി ഒമ്പതേ മുക്കാൽ രാത്രി Kathmandu എത്തിട്ടോ. ഇത്രയും മോശം റോഡ്, ഒന്നും പറയണ്ട. എല്ലാം ഇനി രാവിലെ കാണാം. Kathmandu, Nepal. ഓക്കെ, കഴിഞ്ഞത് കഴിഞ്ഞു. എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല, കുറേ മോശം റോഡ് അത്ര തന്നെ. ഏതായാലും രാത്രിയായാലും ഇവിടെ എത്തി Kathmandu, Nepal. അപ്പം Nepal വിശേഷങ്ങൾ പകലാവട്ടെ. അങ്ങനെ നേരം വെളുത്തു. നമ്മളിതാ Kathmandu ടൗണിൻ്റെ ഏതൊരു ഭാഗത്താണ്, ഉള്ളിലാണ്. ഇവിടെയുള്ള ഉൾവഴികളൊക്കെ നല്ല രസമാണ് കേട്ടോ കാണാൻ. അവിടെ പോലീസൊക്കെ ഡിപ്ലോയ് ചെയ്യുന്നുണ്ടല്ലോ, എന്താ സംഭവം? രാത്രി സൂപ്പറായിരുന്നു കേട്ടോ, കാരണം തീരെ ട്രാഫിക്കും ഇല്ല, നല്ല റോഡുമാണ്. എവിടെ? Kathmandu സിറ്റിയിൽ മാത്രം. ഓ, വന്ന വഴി ഒരു രക്ഷയില്ല കേട്ടോ. ഏകദേശം എൺപത് കിലോമീറ്ററോളം ഓഫ് റോഡിങ് ആയിരുന്നു. റോഡില്ല എന്ന് തന്നെ പറയാം, അങ്ങനത്തെ അത്ര മോശമായിരുന്നു. അതുകൊണ്ട് എത്ര മണിക്കൂറാണെന്നറിയോ എടുത്തത് ആ ഒരു യാത്ര. ഉണ്ടല്ലേ, ഇവിടെയുള്ള ബിൽഡിങ്ങുകളൊക്കെ കുറേ ഇങ്ങനത്തെ ടൈപ്പ് നേപ്പാളി സ്റ്റൈൽ കൺസ്ട്രക്ഷൻസ് കാണാം. ഇതുണ്ടല്ലേ, ഇവിടെ ഇങ്ങനെ കുറേ ഇങ്ങനത്തെ വഴികളുണ്ട്. അതായത് കണ്ടില്ലേ, ഇൻ്റർലോക്ക്, ഇൻ്റർലോക്ക് എന്ന് പറയാൻ പറ്റില്ല. ഓ, ഈ വഴി ബ്ലോക്ക്ഡ് ആണല്ലോ, നമുക്ക് ഇങ്ങനെയൊന്ന് പോകേണ്ടത്. ഓ, പഴയ ടെമ്പിളൊക്കെ കാണാമല്ലോ അവിടെ. ഓ ആ ഏതൊക്കെയോ ടെമ്പിളുണ്ട് അവിടെ. എന്തായാലും ഇപ്പം തൽക്കാലം ഒന്ന് ബാങ്ക് പോകണം, അത് കഴിഞ്ഞിട്ട് എല്ലാം ഒന്ന് കാണണം Kathmandu. ഇതിവിടെയുള്ള മാർക്കറ്റ് സൈഡ് എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്. എന്താ തിരക്ക്. ഞാൻ പറഞ്ഞത് കണ്ടില്ലേ, ഇവിടുത്തെ ഈ ടൈല് കണ്ടില്ലേ, ഇങ്ങനെയാണ് കുറേ ഭാഗങ്ങളിൽ. സ്ലിപ്പറിയാണ് കുറച്ച്, കാരണം കാല് വെറുതെ വെക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ സ്ലിപ്പാവുന്നുണ്ട്. നമുക്ക് ഇങ്ങോട്ടേക്കാണ് പോകേണ്ടത്.
വാ, മെയിൻ റോഡ് എത്തി. അങ്ങനെ ആ ഓ അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലമെത്തി. ഇതല്ലേ ഇവിടെ എസ് ബി ഐ എങ്ങനെയാണെന്നറിയോ? Nepal S B I bank limited എന്ന് പറഞ്ഞിട്ടാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇവിടെ കാണാം, ഇതല്ലേ. നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ തൽക്കാലം. പാർക്കിംഗ് നീ പാർക്കിംഗ് ഇല്ല. ഉദാ ആ ഹോണ്ടയുടെ സി ബി ഫോർ ഹൺഡ്രഡ്. എൻ്റെ അമ്മ, ഫോർ സിലിണ്ടർ വണ്ടിയാണ്, ഇന്ത്യയിലില്ല ഇപ്പോൾ. സൂപ്പർ സാധനം കേട്ടോ ആ എഞ്ചിൻ ഹോണ്ടയുടെ.
ഓ, ആയിരത്തിൻ്റെ നോട്ട് കണ്ടിട്ട് കാലം മറന്നു. പക്ഷേ ഇത് നേപ്പാളി റുപ്പിയാണെന്ന് മാത്രം. ഇതല്ലേ നേപ്പാളത്തെ ആയിരത്തിൻ്റെ നോട്ടാട്ടത്.
ഇതാണ് പക്കാ Kathmandu വിടെ സിറ്റി. ഇവിടെയുള്ള വണ്ടികളുടെയൊക്കെ നമ്പർ പ്ലേറ്റ് റെഡ് കളറിൽ വൈറ്റ് എഴുത്താണ് കേട്ടോ. അതും എഴുത്ത് ഇംഗ്ലീഷിലൊന്നുമല്ല, അവരുടെ ഭാഷയാണ്, നേപ്പാളി ഭാഷയാണ്. ഞാൻ പക്ഷേ നേപ്പാളി ഭാഷ കുറച്ച് വ്യത്യാസമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ വായിക്കുമ്പോൾ എല്ലാം ഏകദേശം ഹിന്ദി പോലെ തന്നെ ഉണ്ട് കേട്ടോ. വലിയ വ്യത്യാസം തോന്നിക്കുന്നില്ല. പക്ഷേ അവർ സംസാരിക്കുന്നത് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലാവില്ല. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കാര്യമായിട്ട്. ചിലവർ പിന്നെ ഹിന്ദി മിക്സ് ചെയ്തിട്ടൊക്കെ സംസാരിക്കും, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇംഗ്ലീഷും കുറേയൊക്കെ വർക്കൗട്ടാവും. അപ്പോൾ എനിക്ക് ഇത്രയും സ്ഥലങ്ങളൊക്കെ പോയതുകൊണ്ടേ ആംഗ്യ ഭാഷ എല്ലാവർക്കും മനസ്സിലാവും, നന്നായിട്ടറിയാം. ഞാനതാണ് ചില ഇപ്പോൾ ഭക്ഷണം ഉണ്ടോയെന്നൊക്കെ അവർക്ക് നേപ്പാൾ അറിയാത്ത, ഹിന്ദി അറിയാത്തവരായിരുന്നു ഇന്നലെ വൈകുന്നേരം പോയത്. ഞാൻ ആംഗ്യ ഭാഷ കൊണ്ട് കാണിച്ചു, അവർ ആ ഉണ്ട് എന്ന് പറഞ്ഞു പോന്നോളാം. ഇവിടെ പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും മിക്ക മിക്കയെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം കടകളും കാര്യങ്ങളൊക്കെ അടച്ചിരുന്നു കേട്ടോ ഞാൻ വന്ന റൂട്ടിലെ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കണമെങ്കിൽ കുറച്ച് നേരത്തെ കഴിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ടൈം സോൺ ചെറിയ വ്യത്യാസമുണ്ട്, പതിനഞ്ച് മിനിറ്റിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പം ഇപ്പം എൻ്റെ mojo യിൽ സമയം പതിനൊന്ന് നാൽപ്പതാണെങ്കിൽ ഇവിടെ പതിനൊന്ന് അമ്പത്തഞ്ചായിട്ടുണ്ട്. അങ്ങനെ ഓ, ഇവിടെ ട്രാഫിക് ഉണ്ടല്ലോ. മലയാളികൾക്കിടയിൽ nepal എന്നുള്ള ഒരിത് കാര്യമായിട്ട് സിനിമകളിലൂടെ എത്തിച്ചത് യോധ മൂവിയാട്ടോ. ശരിക്കും അതിൽ പോഖ്രയിലെ അമ്മാവനാണല്ലോ. ശരിക്കും പോഖ്ര എന്നൊക്കെ പറയുന്നത് വേറെ ഭാഗം തന്നെയാണ്. ഇവിടുന്ന് പത്ത് മുന്നൂറോ മുന്നൂറ്റി സംതിങ് അതോ മുന്നൂറിനുള്ളിലോ എന്തോ അറൗണ്ട് ആ ഒരു ദൂരം ഉണ്ട് ഇവിടുന്ന്. അപ്പം നമ്മൾക്ക് പോകേണ്ടതൊന്നും ആ സൈഡിലേക്കല്ല, നമ്മൾ സിലിഗുരി സൈഡിലേക്കാണ് പോവുക, വെസ്റ്റ് ബംഗാൾ സൈഡിലേക്കാണ്. അതും ഇങ്ങനെ നേപ്പാളിലൂടെ കടന്നുകൊണ്ടാണ് പോവുക. തിരിച്ച് ഇന്ത്യയിലേക്ക് ഇറങ്ങുകയല്ല, ഡയറക്റ്റ് അങ്ങനെ നേപ്പാൾ സൈഡിലേക്ക് ആണ് പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ഏതോ ഉണ്ട് ഒരു വലിയ കുളം, അതിൻ്റെ നടുവിലൊരു അമ്പലം പോലെ. ഇവിടെ നല്ല വെറൈറ്റി ബൈക്കുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ടേ, നമ്മുടെ നാട്ടിലില്ലാത്തത്. ബെനലി ഇവിടെ അത്യാവശ്യം പോപ്പുലറാണ്. ബെനലി ഷോറൂംസും വണ്ടികളും ചെറിയ കപ്പാസിറ്റിയും വലിയ കപ്പാസിറ്റിയും രണ്ടും നമുക്ക് അത്യാവശ്യം കാണാൻ കഴിയുന്നുണ്ട് ഇവിടെ. അൺലൈക്ക് നോർത്തേൺ ഇന്ത്യ, ഇവിടെയൊക്കെ ഡ്രൈവിങ് വളരെ മയപ്പെട്ടിട്ടാട്ടോ, വളരെ വളരെ മയപ്പെട്ടാണ് വണ്ടി ഓടിക്കുന്നത്. ഞാനും അതിൻ്റെ ഒപ്പം മയപ്പെട്ടുകൊണ്ടാണ് ഓടിക്കുന്നത്. കാരണം ഇവിടെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ വണ്ടിക്ക് ഇൻഷുറൻസ് എന്ന് പറഞ്ഞ സാധനം കിട്ടില്ല കേട്ടോ. നമ്മൾ നേപ്പാളിലാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ത്യയിലെ വണ്ടിയുടെ ഇൻഷുറൻസ് ഇന്ത്യയിലെ വാലിഡുള്ളൂ, നേപ്പാളിൽ സൂക്ഷിക്കണം. എന്നാൽ ആലോചിച്ച് നോക്ക്, ഇന്നലെ രാത്രി ഒമ്പത് മണി കഴിഞ്ഞു ഇവിടെ എത്തിയപ്പോൾ ഒമ്പത് ഇരുപത്തഞ്ച് ഒമ്പതരയൊക്കെ എന്തോ ആയി. ഇപ്പോഴും ഇരുട്ടത്ത് ഓഫ് റോഡാണ്. ഹൈവേൻ്റെ സൈഡ്, ലാൻഡ് സൈഡ്, കൊക്ക, അങ്ങനത്തെ ഒരുമാതിരി വഴികളിലൂടെയൊക്കെയാണ് വന്നത്. ശരിക്കും അത് റിസ്ക് അല്ലേന്ന് വെച്ചാൽ റിസ്ക് ഉണ്ട്. പക്ഷേ ഞാൻ എന്താ വളരെ സാവകാശം, എനിക്കിഷ്ടം പോലെ സമയമുണ്ട് എന്നുള്ള നിലയ്ക്കാണ് വണ്ടി ഓടിച്ചത്. കാരണം വെറുതെ തിരക്ക് പിടിച്ച് വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയാ പാവം, ഇതിന് ഇൻഷുറൻസ് ഒന്നും കിട്ടില്ല ഇവിടെ. ഇവിടെ ഇല്ലേ നേപ്പാളിൽ ബി എസ് സിക്സ് അങ്ങനത്തെ സംഭവം ഇല്ല കേട്ടോ എന്നാണ് എൻ്റെ അറിവ്. അതുകൊണ്ട് വണ്ടികളുടെ എഞ്ചിനൊക്കെ നമ്മുടെ നാട്ടിലെ പോലെ ആയിരിക്കില്ല, കുറേയും കൂടി പവർ ഉണ്ടാവും. കുറേയല്ല, കുറച്ചധികം പവർ ഉണ്ടാവും. ഫ്യൂവൽ ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവും. പറഞ്ഞ പോലെ ഇവിടെ നമുക്കിപ്പോൾ പെട്രോൾ അടിക്കേണ്ടി വന്നില്ല. ശരിക്കും പറഞ്ഞാൽ പാറ്റ്നയിൽ നിന്ന് അടിച്ചതാണ്, പിന്നെ ഞാൻ അടിച്ചിട്ടേ ഇല്ല. ഇപ്പോഴും പകുതി ടാങ്ക് ഉണ്ട്. നമുക്ക് ടാങ്ക് അത്യാവശ്യം ഉള്ളതുകൊണ്ട് അങ്ങനത്തെ ഒരു ഗുണമുണ്ട്. ഏ ആ ബോർഡിൽ നോക്കി, നക്സൽ ഭഗവതി ടെമ്പിൾ. ഏ നക്സലുകാർക്ക് ഭഗവതിയൊക്കെ ഉണ്ടോ? അതുപോലെ നമ്മളിപ്പോൾ നാളെ പോകുമ്പോൾ സിലിഗുരി എത്തുന്നതിന് മുമ്പ് ഒരു സ്ഥലത്തിൻ്റെ പേരെന്തോ നക്സൽ നഗറോ നക്സൽ നഗറിൽ അങ്ങനെ എന്തോ ഒരു സ്ഥലമുണ്ട്. എന്തായാലും പോകുമ്പോൾ നോക്കാം. ദേ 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 ആ പോണ വണ്ടി കണ്ടോ? ഹോണ്ടയുടെ C R F three hundred. വാ, ത്രീ ഹൺഡ്രഡ് എൽ. എൻ്റെ മോനെ, ഇതേ പോണ കണ്ടാ ഓഫ് റോഡാ, ട്രാക്ക് വണ്ടിയാണത്. അടിപൊളി സാധനമാണ്.
ഇവിടുത്തെ റോഡിനൊക്കെ അത് വേണം കുറേ സ്ഥലത്ത്. അതുകൊണ്ട് അങ്ങനത്തെ വണ്ടികളൊക്കെ ഇവിടെ റോഡ് ലീഗലും ആട്ടോ, ഇവിടെ രജിസ്ട്രേഷൻ കിട്ടും. അവിടെ പോയി ആ ഹോണ്ടയുടെ അങ്ങനത്തെ വണ്ടി എന്ന് പറയുമ്പോഴേ ദേ മുത്തുമണി. ആ യെസ്, നമ്മളിതാ പശുപതിനാഥിൻ്റെ അടുത്തെത്താനായി. ഇവിടെ വേറെ ഏതൊക്കെയോ ടെമ്പിളും കാണാൻ തോന്നുന്നുണ്ട്. ഓ, ഇതായിരുന്നു മെയിൻ റോഡ്. അങ്ങനെ ഇതാ നമ്മൾ പശുപതിനാഥ് എത്തിയിരിക്കുന്നു.